നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിയ സിതാര ബാലകൃഷ്ണൻ, ശ്രീകല, നമ്മുടെ ഇതിൻ്റെ ജനറൽ കൺവീനർ ശ്രീ ശരത്ചന്ദ്രൻ നായർ, ഇവിടെ അവരെല്ലാം വേദിയിലുണ്ട്. ഇതിൻ്റെ എല്ലാമായ ഗോപാൽജി, അരുൺ വേലായുധൻ സർ, അങ്ങനെ കുറേ പേരുണ്ട്. സരള, എല്ലാ പേർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എന്തുകൊണ്ടോ ഇന്ന് വനിതാ ദിനത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഇന്നലെ ഒരു ദിവസം കൊണ്ട് കഴിയുന്ന കുറേ സംഘടനകൾ, എനിക്ക് തന്നെ ഉണ്ടൊരു വനിതാ സംഘടനയുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചപ്പോഴും എല്ലാവർക്കും ഇന്നെല്ലാം 10, 11, 12 മണിക്കകത്ത് പല പരിപാടികളാണ് ഇന്ന് Thiruvananthapuram ത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നടക്കുന്നത്. അതിലുപരി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന നമ്മുടെ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യവും അവരെ ആദരിക്കൽ ചടങ്ങും പ്രഖ്യാപനവും ആദരിക്കൽ ചടങ്ങും നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തകരിൽ പലരും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നവരിൽ തന്നെ പലരും ആ സമയത്തിന് അവിടെ എത്താൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇത്ര വളരെ കുറഞ്ഞ ഒരു സദസ്സ് ഉണ്ടായിപ്പോയതെന്ന് ഞാൻ കരുതുന്നു.
അതുപോലെ അത് കുട്ടികളെയും ബാധിക്കും, അടുത്ത വീട്ടിലുള്ള എല്ലാവരെയും ബാധിക്കും. അപ്പോൾ ഒരു സ്ത്രീ നല്ല പ്രസരിപ്പോടെ ഇരുന്നാൽ ചുറ്റും ചുറ്റും പ്രകാശം പരത്തും.
എന്നാലും ഒരു വനിതയായാലും 9 വനിതയായാലും അത് വനിത തന്നെയാണ്.
അങ്ങനെ എല്ലാവരും പ്രകാശം പരത്തിയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അപ്പോൾ ഈ വനിതാ ദിനത്തിൽ ഇത്രയെങ്കിലും വനിതകൾ ഇവിടെ കൂടിയതിൽ നമുക്ക് സന്തോഷിക്കാം.
എല്ലാവർക്കും സ്നേഹം. അന്താരാഷ്ട്ര വനിതാ ദിന.
ഇത്തരം ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിലും നമുക്ക് അഭിമാനിക്കാം. കാരണം എല്ലാവർക്കും അറിയാം, 1917-ലാണ് ഈ വനിതാ ദിനം പ്രഖ്യാപിക്കുന്നത്. അത് റഷ്യൻ റവല്യൂഷന്റെ ഭാഗമായിട്ട് വ്ളാഡിമിർ ലെനിൻ എന്ന റവല്യൂഷണറി പാർട്ടിയുടെ നേതാവാണ് അന്ന് ആ ഒരു റവല്യൂഷനിൽ വനിതകൾക്ക് അവരവരുടേതായ ഒരു സാന്നിധ്യവും അവരവരുടേതായ ഒരു റോളും ഉണ്ടാകണമെന്ന് നിഷ്കർഷിച്ചുകൊണ്ട് ഇത് മാർച്ച് 8 വനിതാ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. അന്ന് മുതൽ ഇങ്ങോട്ട്. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു കേരളത്തിലൊക്കെ വളരെ അടുത്ത കാലങ്ങളിലാണ് നമ്മളിത് വിപുലമായി ആഘോഷിക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പം പണ്ട് മറ്റു പല രാജ്യങ്ങളിലും ക്രിയാത്മകമായ പലതും ചെയ്തുകൊണ്ട് വിമൻസ് ഡേ ആഘോഷിച്ചിരുന്നു. പക്ഷെ കേരളത്തിൽ നമ്മളിപ്പോൾ ഒരു ചെറിയ ആദരവ് അല്ലെങ്കിൽ ചെറിയൊരു കൂട്ടായ്മ അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം ഇപ്പം നമുക്കിതിന് സമയം കിട്ടിയില്ല. കാരണം എനിക്കും അതിനാലോചിക്കാനും ചെയ്യാനുമുള്ള ഒന്നും ഒരു സമയം ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്തെങ്കിലും വനിതകൾക്ക് ഇത് നൽകുന്ന അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ അവർക്കൊരു നല്ല വേദി നൽകുന്ന അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മളൊരു ചെയ്തുകൊണ്ട് നമ്മൾ വനിതാ ദിനം ആഘോഷിക്കണം എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ ഒരു കാര്യം. പക്ഷേ ഇവിടെ ഈ നമ്മുടെ സമയപരിമിതിയും എല്ലാം കൊണ്ട് നമുക്ക് വളരെ ചെറിയ ഒരു പരിപാടിയായിട്ട് മറ്റു പല പരിപാടികളും സംഘടിപ്പിക്കുന്ന ഈ സമയത്ത് ഇത്തരം ഒരു ചെറിയ ചെറിയ ഒരു പരിപാടിയിൽ നമുക്ക് ഒതുക്കേണ്ടി വന്നു. ഇതിൻ്റെ ഒരു കുറവ് അടുത്ത വർഷം നമുക്ക് തീർക്കാം എന്ന് വിചാരിക്കുന്നു. ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ശേഷം തന്നെ 2 സ്ഥലത്ത് ആദരവും ഒരു സ്ഥലത്ത് വേറൊരു ക്ഷണവും ഉണ്ട്. 3 പരിപാടികളാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ ഉള്ളത്. അപ്പോൾ നമുക്കതിൽ നിന്ന് ഊഹിക്കാം ഇന്ന് വനിതകളെ എത്രമാത്രം ഓരോ കാര്യങ്ങളിലും മുമ്പോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. കാരണം ഇന്ന് ഏത് മേഖലകളിൽ എടുത്ത് നോക്കിയാലും സ്ത്രീകൾ അവരവരുടേതായ മികവും സാന്നിധ്യവും അല്ലെങ്കിൽ അവരവരുടെ പെരുമയും ഉണ്ടാക്കിക്കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളൊരു കുടുംബം എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം നമ്മളെ ഓരോ മേഖലകളിലും നമ്മൾ അത്രയും മികവ് തെളിയിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഏത് മേഖലയിലും ഭരണമേഖലയിലും, അതായത് വൈമാനികർ വരെ, വിമാനം ഓടിക്കുന്നവർ തന്നെ നമ്മൾ പൈലറ്റ്, സ്ത്രീ പൈലറ്റ് ഉണ്ടായി, മെട്രോ ട്രെയിൻ ഓടിക്കുന്നവർ, ട്രെയിൻ ഓടിക്കുന്നവർ, അങ്ങനെ മെക്കാനിക്കൽ സൈഡിലായാലും IT ഫീൽഡിലായാലും വക്കീൽ പണിയിലായാലും ഏത് പണിയിലായാലും ഇതിലെല്ലാം ഉപരി ഒരു കുടുംബജീവിതം നന്നായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു സ്ത്രീയായിരുന്നെങ്കിൽ മാത്രമേ അത് ആ ഒരു കുടുംബം നന്നായിട്ട് പോകുള്ളൂ എന്ന് 100% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം പുരുഷന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പിഴവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനാസ്ഥയോ ഉണ്ടായാൽ പോലും ഒരു സ്ത്രീക്ക് അത് കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം മുമ്പേ പുത്തരിക്കണ്ടം മൈതാനത്ത് നടന്ന നമ്മുടെ ഇതിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു സ്ത്രീകളുടെ ഡിബേറ്റിൽ ഇതേ കാര്യമാണ് ഞാൻ സംസാരിച്ചത്. കാരണം നമ്മൾ ഏതൊരു കുടുംബം എടുത്തു നോക്കിയാലേ അറിയാം, പല കുടുംബങ്ങളിലും പുരുഷന്മാർ മദ്യപാനികളും അല്ലെങ്കിൽ വീട് നോക്കാതെ നടക്കുന്നവരൊക്കെ ആയിരിക്കും. പക്ഷെ അവരുടെ ആ കുടുംബം അല്ലെങ്കിൽ കുട്ടികളെ പോറ്റാൻ വേണ്ടി ഓരോ ഭാര്യമാരും അല്ലെങ്കിൽ ഓരോ അമ്മമാരും ഒരു കുടുംബം പോറ്റാൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പഠിപ്പിച്ച് കുട്ടികളെ നല്ല ഒരു ഉന്നതിയിൽ എത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നമ്മുടെ ചുറ്റിന് നിൽക്കുന്നവരെ തന്നെ എടുത്തു നോക്കിയാൽ കാണാം. അപ്പോൾ എപ്പോഴും ഒരു കുടുംബത്തിലായാലും സമൂഹത്തിലായാലും രാഷ്ട്രത്തിലായാലും എന്തിലായാലും ഇന്ന് സ്ത്രീയുടെ സ്ഥാനം വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു ശരിക്കും ആ ഒരു കാലഘട്ടമാണിന്ന്. അതുകൊണ്ട് നമ്മൾ പുരുഷന്മാരെ താഴ്ത്തിക്കെട്ടി പറയുകയോ അല്ലെങ്കിൽ അങ്ങനെയല്ല. കാരണം ഇതിൽ തന്നെ പറയുന്നുണ്ട്, വുമൺ അത് പരിപൂർണതയിൽ എത്തുന്നെങ്കിൽ അവളുടെ കൂടെ തീർച്ചയായിട്ടും അവൾക്ക് സപ്പോർട്ടായിട്ട് ഒരു പുരുഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കൂ. ഞാനത് എൻ്റെ ജീവിതത്തിൽ നിന്നും കൂടി പറയുകയാണ്. കാരണം എനിക്ക് എൻ്റെ കൂടെയുള്ള ആൾ എനിക്ക് ഇത്രയും സപ്പോർട്ട് തന്നതുകൊണ്ടാണ് എനിക്കിന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ പറ്റുന്നതും എനിക്ക് ഈ നിലയിലെത്താൻ പറ്റിയതും. വീട്ടിലുള്ള ഒരു പുരുഷൻ നമുക്ക് സപ്പോർട്ട് തന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പൊതുരംഗത്തിറങ്ങി പ്രവർത്തിക്കാനോ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനോ ഒന്നും നമുക്ക് നടക്കില്ല. അപ്പൊ അതുകൊണ്ട് അവരെയും ആ ഒരു കണക്കിൽ കണ്ട്, കാരണം ഫെമിനിസത്തോടൊന്നും ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ഒരാളുടെ തണലിൽ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് കൂടി നമ്മൾ പൊതുരംഗത്ത് ഇറങ്ങണം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം ഇവിടെ എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനുണ്ട്. കാരണം Hindu ധർമ്മ പരിഷത്തിന്റെ സംസ്ഥാന അല്ല സമ്മേളനം വരുന്നുണ്ട്. ആ സമ്മേളനത്തിനും വനിതകൾക്കായിട്ട് ഒരു ദിനം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും Hindu Darmaparishad പോലും അല്ല ഇപ്പോ ആ ഒരു ദിനത്തിന് എന്ത് പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അന്ന് നമുക്ക് എത്രത്തോളം നമുക്ക് സ്ത്രീകളെ അവിടെ അതിൽ ആ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാൻ പറ്റുമോ, അതിന് നമ്മളൊരു 10 പേരോട് പറയുക, അവരോടൊരു 10 പേരോട് പറയാൻ പറയുക, അങ്ങനെ നമുക്ക് 2 മാസം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ആ ഒരു സമ്മേളനം, അതായത് Hindu സമ്മേളനം മൊത്തവും പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ സമ്മേളനം അന്ന് നമുക്ക്, കാരണം പുരുഷന്മാർ ധാരാളം വരുന്നുണ്ട്. ഈ കഴിഞ്ഞ എല്ലാ കാലഘട്ടങ്ങളിലും സ്ത്രീകളുടെ എണ്ണമാണ് വളരെ കുറവ്. കാരണം അവർ Hindu എങ്ങനെ പോയാലും സാരമില്ല, അല്ലെങ്കിൽ എൻ്റെ മകൻ പഠിക്കുന്നുണ്ടോ, എൻ്റെ മകന് മാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് മാത്രം ചിന്തിച്ചു പോകുന്ന ഒരു വിഭാഗമുണ്ട് Hindu സമൂഹത്തിൽ. നമ്മളതിൽ നിന്ന് മാറണം. നമ്മൾ ജീവിക്കുന്ന സമാജത്തിൽ നമ്മളോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരും ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അവരെ ഇതിലോട്ട് പ്രവർത്തിപ്പിക്കാൻ കൊണ്ടുവരാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കൂടെ നമുക്ക് ആലോചിച്ച് നമുക്ക് പ്രവർത്തിക്കാവുന്നതാണ്. എല്ലാ സഹോദരിമാരും അങ്ങനെ മുന്നിട്ട് വരണമെന്നാണ് ഞാൻ സംസാരിക്കുന്ന എല്ലാ വേദികളിലും പറയാറുള്ളത്. അപ്പോൾ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ബീന ആർസി സംസാരിക്കും. നമ്മുടെ സിതാരയും ഞാനുമായിട്ട് എനിക്ക് തോന്നുന്നു 10-40 വർഷമായിട്ടുള്ള ബന്ധമാണ്, അത്രയൊരു നീണ്ട ബന്ധമാണ്. കാരണം എൻ്റെ ഒരു പ്രൊഡക്ഷനിൽ മെയിൻ ചെയ്തത് തന്നെ സിതാരയാണ്. അന്ന് ഞാൻ സിതാരയുടെ ഡെഡിക്കേഷൻ കണ്ടതാണ്. കാരണം അത്രമാത്രം കണ്ടംപററി ഡാൻസ് ആയിരുന്നു. ഞാനത് പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു. ഒരു 28-30 വർഷമോ അല്ലേ, 2005-ല് അതെ. അപ്പൊ അന്ന് പിന്നെ സിതാര എന്തുമാത്രം, ഞങ്ങൾ ടാഗോറിലാണ് അത് ചെയ്തത്, കഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം അത്ര ഡെഡിക്കേഷനോടുകൂടി പ്രൊഫഷണൽ വളർന്നു വന്ന ഒരു വ്യക്തിയാണ് സിതാര. അപ്പോൾ സിതാരയ്ക്കും അനുഭവങ്ങളും അല്ലെ സ്ത്രീകളുടെ മുന്നേറ്റത്തിന്റെ കഥകളും വെല്ലുവിളികളും ഒക്കെ പറയാനുണ്ടാവും. അവരെല്ലാം കൂടുതൽ സംസാരിക്കട്ടെ. ഇത്രയും സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പേർക്കും ഒരു നല്ല വനിതാ ദിനവും മുന്നോട്ട് എല്ലാ ദിനങ്ങളും നല്ലതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.